ഓണം ഇങ്ങടുത്തെത്തി. നാടെങ്ങും ആഘോഷത്തിമിർപ്പിലാണ്. പൂക്കളമിട്ടും പുത്തനുടുപ്പിട്ടും ഊഞ്ഞാലാടിയും ഓരോ മലയാളികളും ഓണത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാൽ ഇത്തവണത്തെ ഓണം മലയാളികളുടെ പോക്കറ്റ് കാലിയാക്കുമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും എന്താണ് ഞാൻ ഇങ്ങനൊരു ചോദ്യം ചോദിച്ചതെന്ന്. ചോദ്യം തൽക്കാലം അവിടെ നിൽക്കട്ടെ. ഓണമെന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് വിഭവസമൃദ്ധമായ സദ്യയാണ്. ചോറും കറികളുമെല്ലാം രുചിയുള്ളതായാലേ സദ്യ മനോഹരമായി എന്ന് പറയാൻ സാധിക്കൂ. സദ്യ മനോഹരമാകണമെങ്കിൽ അത് പാചകം ചെയ്യാൻ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കണം. എന്നാൽ ജൂലൈ അവസാനത്തിൽ തന്നെ വെളിച്ചെണ്ണയുടെ വില കൂടുതലാണ്. അപ്പോൾ ഓണമാകുമ്പോഴേക്കും വെളിച്ചെണ്ണ വില എത്രയാകുമെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓണസദ്യയുടെ സമൃദ്ധി വിലക്കയറ്റത്തിൽ മുങ്ങിപ്പോകുമോ എന്ന ആശങ്ക പലർക്കുമുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഓണവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ വർഷം നമ്മളെ കാത്തിരിക്കുന്ന ചില തിരിച്ചടികളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഏകദേശം നൂറ്റി അൻപത് നൂറ്റി അറുപത് രൂപയായിരുന്നു വില. എന്നാൽ ഇന്നത്തെ സ്ഥിതി അങ്ങനെയല്ല. നിങ്ങൾ കേട്ടത് ശരിയാണ്. ഇപ്പോൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില അഞ്ഞൂറ് രൂപ കടന്നിരിക്കുന്നു. ചിലയിടങ്ങളിൽ ഇത് അഞ്ഞൂറ്റി അൻപത് രൂപയും അറുന്നൂറ് രൂപയുമാണ്. വെളിച്ചെണ്ണ മലയാളികളുടെ അടുക്കളയിൽ നിന്നും മാറ്റി നിർത്താൻ സാധിക്കാത്ത ഒന്നാണ്. ഓണസദ്യയിലെ എല്ലാ കറികൾക്കും ഉപ്പേരിയും ശർക്കര വരട്ടിയും പോലുള്ള പലഹാരങ്ങൾക്കും വെളിച്ചെണ്ണ കൂടിയേ തീരൂ. എന്നാൽ വില മൂന്നിരട്ടിയോളം വർദ്ധിച്ചപ്പോൾ സാധാരണക്കാരന്റെ അടുക്കള ബഡ്ജറ്റ് താളം തെറ്റിയിരിക്കുകയാണ്. ഇനി ഓണത്തിന്റെ സമയമാകുമ്പോഴേക്കും വില കുറഞ്ഞില്ലെങ്കിൽ സദ്യയൊരുക്കാൻ വെളിച്ചെണ്ണയ്ക്ക് പകരം എന്തുപയോഗിക്കുമെന്ന ചിന്തകളിലോട്ട് മലയാളികൾ എത്തി നിൽക്കുകയാണ്. അങ്ങനെയെങ്കിൽ മലയാളികൾ ഓണസദ്യയിലെ വിഭവങ്ങൾ ഒഴിവാക്കുമോ, അതോ അടുക്കളയിൽ നിന്നും വെളിച്ചെണ്ണ ഒഴിവാക്കുമോ എന്ന് കണ്ടറിയാം. ചർമ്മ സംരക്ഷണത്തിനും നാലുമണി പലഹാരം ഉണ്ടാക്കുന്നതിനും വെളിച്ചെണ്ണ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ പല എണ്ണ പലഹാരങ്ങൾക്കും സൗന്ദര്യവർദ്ധന വസ്തുക്കൾക്കും വില ഉയരും. അതുപോലെ വെളിച്ചെണ്ണയ്ക്ക് പകരം മറ്റു പല എണ്ണകളും ഇന്ന് വിപണി കീഴടക്കാനായി എത്തുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് പകരം ഈ എണ്ണകൾ കൂടുതലായി ഉപയോഗിച്ചാൽ കേരളീയരുടെ അടുക്കളയിൽ നിന്നും വെളിച്ചെണ്ണ പുറത്തു പോകുമെന്ന് സംശയമില്ലാതെ പറയാം. വെളിച്ചെണ്ണയ്ക്ക് ആന്റി ബാക്ടീരിയൽ ഗുണം കൂടുതലാണ്. അതുപോലെ ഭക്ഷണത്തിന് ഉപയോഗിച്ചാൽ നല്ല രുചിയും മണവും ലഭിക്കുമെന്നുള്ളത് കൊണ്ട് പലരും ഇന്ന് ഇത് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ വെളിച്ചെണ്ണയ്ക്ക് പകരം സൺഫ്ലവർ ഓയിലും ഒലിവ് ഓയിലും തവിടെണ്ണയുമൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുന്നത് കൊണ്ടും ഓണവിപണിയെ ലക്ഷ്യം വെച്ച് നിരവധി വ്യാജ എണ്ണകൾ അല്ലെങ്കിൽ മായം കലർത്തിയ എണ്ണകൾ വിപണികളിൽ എത്താറുണ്ട്. പൊതുവെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കൾ മാറ്റി ഉപയോഗിക്കാൻ മടിയുള്ള നമ്മൾ കുറഞ്ഞ പൈസയ്ക്ക് മായം കലർന്ന എണ്ണയുടെ പിറകെ പോകുമെന്നുള്ളത് സംശയമില്ലാതെ പറയാം. അത് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നിരവധി രോഗങ്ങൾ വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വില കൂടുതൽ ആണെന്ന് കരുതി കുറഞ്ഞ പൈസയ്ക്ക് ലഭിക്കുന്ന എണ്ണയുടെ പിറകെ പോകരുത്. ഇത് കേവലം വിലക്കയറ്റം മാത്രമല്ല, നമ്മുടെ ഓണത്തിന്റെ പകിട്ടിനെ തന്നെ ബാധിക്കുന്ന ഒരു രൂക്ഷ വിഷയമാണ്.
വെളിച്ചെണ്ണയ്ക്ക് മാത്രമല്ല, തേങ്ങയ്ക്കും വില ഉയരുന്നുണ്ട്. തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില ഓണം ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നിലവിലെ സാഹചര്യത്തിൽ തിരിച്ചടിയാണ്. ഈ വിലക്കയറ്റം മറ്റ് അവശ്യ വസ്തുക്കളെ കൂടി ബാധിക്കുമോ എന്നൊരു സംശയവും പലർക്കുമുണ്ട്. ഓണത്തിന് മലയാളികൾക്ക് വെളിച്ചെണ്ണ മാറ്റി നിർത്താൻ സാധിക്കില്ല. കാരണം ഓണസദ്യയിൽ വിളമ്പുന്ന എല്ലാ കറികൾക്കും വെളിച്ചെണ്ണ ആവശ്യമാണ്. അതുപോലെ ഓണക്കാലത്ത് എല്ലാ വീടുകളിലും പൊതുവെ എണ്ണ പലഹാരങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഉണ്ടാക്കുന്ന ഈ പലഹാരങ്ങൾക്ക് സ്വാദ് കൂടണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ വേണം. കേരവൃക്ഷങ്ങളുടെ നാടായ കേരളത്തിൽ എന്തുകൊണ്ടാണ് വെളിച്ചെണ്ണയ്ക്ക് വില വർദ്ധിക്കുന്നത്? പേര് പോലെ കേരളത്തിൽ ഏറ്റവും അധികം ലഭിക്കുന്ന ഒന്നാണ് തേങ്ങയും വെളിച്ചെണ്ണയും. പിന്നെ എന്തുകൊണ്ടാണ് ഈ വിലക്കയറ്റം? കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളുടെ കണക്കെടുത്ത് നോക്കിയാൽ ഇന്ത്യയിൽ മൊത്തം ഇരുപത്തഞ്ച് ശതമാനത്തിന്റെ വർധനവാണ് നാളികേര ഉപയോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് വീട്ടുപയോഗത്തിന് മാത്രമല്ല, പൂജാകാര്യങ്ങൾക്കും വ്യത്യസ്ത മധുര പലഹാരങ്ങൾ നിർമ്മിക്കുന്നതിനുമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും മാത്രമാണോ ഈ വിലക്കയറ്റം? ഓണത്തിന് ആവശ്യമായ മറ്റു വസ്തുക്കളുടെ വിലയും കൂടി നമുക്കൊന്ന് നോക്കാം. അരി, പച്ചക്കറി, പൂക്കൾ എന്നിവയ്ക്കും ഈ ഓണക്കാലത്ത് വില വർദ്ധിച്ചിട്ടുണ്ട്. സാധാരണയായി ഓണത്തിന് സർക്കാർ സബ്സിഡി നിരക്കിൽ അവശ്യ സാധനങ്ങൾ നൽകാറുണ്ട്. വെളിച്ചെണ്ണയുടെ വില വർദ്ധിച്ച സാഹചര്യത്തിലും സർക്കാർ സപ്ലൈകോ വഴി സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ നൽകാൻ പദ്ധതിയൊരുക്കുന്നുണ്ട്. വിലക്കയറ്റം കൂടുന്ന സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് ഇത് ആശ്വാസമാകും. വില കൂടുമ്പോൾ സ്വാഭാവികമായും ആളുകൾ കുറഞ്ഞ വിലയുള്ള ഉൽപ്പന്നങ്ങൾ തേടിപ്പോകും. ഇത് മുതലെടുക്കാൻ നിരവധി വ്യാജ എണ്ണകളും മായം കലർത്തിയ ഉൽപ്പന്നങ്ങളും വിപണിയിലെത്താൻ സാധ്യതയുണ്ട്. ആരോഗ്യത്തിന് ഹാനികരമായ ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് രോഗങ്ങൾ വരുത്തിവെക്കാതെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. മലയാളികൾക്ക് തിരിച്ചടി നൽകിയ വെളിച്ചെണ്ണയുടെ വില ഉയരുമോ അതോ താഴേക്ക് പോകുമോ എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ വെളിച്ചെണ്ണ വില ഉയർന്നാൽ ഈ ഓണക്കാലത്ത് മലയാളികൾ വെളിച്ചെണ്ണയെ ഉപേക്ഷിക്കാൻ തയ്യാറാകുമോ എന്ന് നമുക്ക് കണ്ടറിയാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.